ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മളിപ്പം യൂട്യൂബിൽ ഒരു വ്യക്തി, ആ വ്യക്തി വൈദികനായിരുന്നു അത്രേ. നമ്മുടെ ആർ സി സഭയിലല്ല കേട്ടോ, മറ്റേതോ സഭയിൽ. പുള്ളിക്കാരൻ അവിടെ നിന്ന് നമുക്കറിയാം ശബരിമലയ്ക്ക് പോവും, അങ്ങനെയൊക്കെ ചെയ്തു. ഇന്ന് പോയി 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 വന്നപ്പം യൂട്യൂബിൽ പുള്ളി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താ പറയുന്നതെന്ന് കേൾക്കണോ? യേശു ദൈവമല്ല. ആ കാണുന്ന ദേവന്മാരുടെ കൂട്ടത്തിലും അതിലൊരാളായിട്ട് യേശുവിനെയും കാണുകയാണ്. എന്നിട്ട് പ്രസംഗിക്കുകയാണ്, യേശു ദൈവമല്ല, ഒരു ശക്തിയുണ്ട്, ഒരു ശക്തി എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രിയമുള്ള മക്കളെ, യേശു കർത്താവാണെന്നും യേശുവിടെ യേശുവിൻ്റെ ബലി ബലിയുടെ യോഗ്യത തിരിച്ചറിയാനും സ്വർഗത്തിൽ നിന്ന് വരം ലഭിക്കാതെ ആർക്കും മനസ്സിലാവില്ല. രണ്ടാമത്, ഒരിക്കൽ ഹെബ്രായർക്കെഴുതിയ ലേഖനം ആറാധ്യായം നാല് മുതലുള്ള തിരുവാക്യങ്ങൾ, ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും ദൈവവചനത്തിൻ്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിൻ്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്. കാരണം അവർ ദൈവപുത്രനെ സ്വമേധയാ അധിക്ഷേപിക്കുകയും വീണ്ടും കുരിശിൽ തറയ്ക്കുകയും ചെയ്തിരിക്കുന്നു. കേട്ടു കേട്ടു എൻ്റെ മക്കള്? ഒരിക്കൽ ഈ സമ്മാനം കിട്ടി, യേശുവിനെ അറിഞ്ഞു, പരിശുദ്ധാത്മാവിനെ അറിഞ്ഞു, ദൈവവചനത്തിൻ്റെ നന്മ അറിഞ്ഞു, വരാനിരിക്കുന്ന യുഗത്തിൻ്റെ ശക്തി അറിഞ്ഞു. ഇതൊക്കെ അറിഞ്ഞിട്ടും അവർ വീണു പോയാൽ പിന്നെ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്. കാരണം പിന്നീട് അവർ ഈ ഭൂമിയിലിരുന്നു കൊണ്ട് യേശുവിനെ വീണ്ടും കുരിശിൽ തറച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് യൂട്യൂബിൽ നിങ്ങൾ പലതും കാണും. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഒരിക്കലും കൺഫ്യൂഷൻ വരരുത്. യേശു ദൈവപുത്രനാണ്. അവൻ വഴിയും സത്യവും ജീവനുമാണ്. അവനിലൂടെയല്ലാതെ ആരും പിതാവിനെ കാണുന്നില്ല. അവനിലൂടെയല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുക്കൽ എത്താൻ സാധിക്കുകയില്ല. Praise the Lord. ഇത് അനുഭവിച്ചറിഞ്ഞവരൊന്ന് വിളിച്ചു കൂവിയെങ്കിൽ എന്ന് ചേച്ചി വിചാരിക്കും. അത് പറയാനൊട്ടാരും തയ്യാറാകുന്നുമില്ല, പേടിച്ചിട്ടായിരിക്കും. Praise the Lord. അതുകൊണ്ട് എൻ്റെ മക്കളോട് ഞാൻ പറയാണ്, ഞങ്ങളിന്ന് ഈ ദേശത്തായിരിക്കുമ്പോൾ ഞങ്ങളെപ്പോലെ തന്നെ ഈ ദേശത്തുള്ള അനേക മക്കൾ, ഞങ്ങളുടെ ഈ ദേശത്തുള്ള അനേക മക്കൾ അന്ന് കാലത്ത് പോട്ടയിലേക്കും ഡിവൈനിലേക്കും പോകുമായിരുന്നു. ഇവിടെ അടുത്തൊരു വ്യക്തി വണ്ടി വിളിച്ചുകൊണ്ടാണ് പലരെയും അങ്ങനെ പോട്ടയിലേക്കും ജെറുസലേമിലേക്കും ഒക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആ പോയ അനേക മക്കള് അവിടെ നിന്ന് തിരിച്ചു വന്ന് എത്രത്തോളം വീണ്ടും ദൈവപുത്രനെ അധിക്ഷേപിക്കാമോ അത്രത്തോളം അധിക്ഷേപിച്ച് ജീവിക്കുന്നവരെ അനേകരെ നമ്മൾ കാണുന്നുണ്ട്. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സഹനത്തിൻ്റെ അങ്ങേറ്റത്തേക്ക് വരുമ്പോൾ, കുരിശെടുക്കാൻ കർത്താവ് അവർക്ക് അവസരങ്ങൾ കൊടുക്കുമ്പോൾ അവർ ഉടനെ പുറകോട്ടേക്ക് പോവുകയാണ്. അവർ ഈ ലോകത്തിലാണ് അവരുടെ പ്രത്യാശ ഏർപ്പിച്ചിരിക്കുന്നത്. Praise the Lord. നമുക്കൊക്കെ സഹനങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ബൈബിൾ തുടക്കം മുതൽ ഞാനിങ്ങനെ കാണാതെ പഠിച്ച് സുവിശേഷം പ്രസ പ്രസംഗിക്കാൻ അവസരം കിട്ടിയത് കൊണ്ടാണ് ഞാനിന്നും പിടിച്ചു നിന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് യേശുവിനെ അറിയണമോ? ബൈബിൾ പഠിക്കുക. എന്നാൽ ബൈബിൾ പഠിക്കുമ്പോൾ ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഓരോ വചനങ്ങളും യേശു വചനം യേശുവാണ്. ഈ വചനത്തിൻ്റെ അമ്മയാണ് പരിശുദ്ധ അമ്മ. അമ്മയുടെ മടിയിൽ ഇരുന്നു കൊണ്ട് വേണം ബൈബിൾ പഠിക്കാൻ. സ്വർഗസ്ഥനായ പിതാവും വിശ്വാസ പ്രമാണവും നന്മ നിറഞ്ഞ മറിയവും ചൊല്ലിക്കൊണ്ട് വേണം ബൈബിൾ പഠിക്കാൻ. Praise the Lord. അപ്പോൾ നമുക്ക് തെറ്റില്ല. കോടാനുകോടി മാലാഖമാരെ അവിടുന്ന് നമുക്ക് ചുറ്റും പാളയമടിപ്പിക്കും. അപ്പോൾ യേശുവിനെ കണ്ട ആ നാളുകളിൽ തന്നെ സുവിശേഷം പ്രഘോഷിക്കാൻ ദൈവം എനിക്ക് അവസരം തന്നു. ഞാൻ അവിടെയൊക്കെ വേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായാലും പുറകോട്ടേക്ക് പോകുന്നില്ല. ഹല്ലേലൂയ. അത് കഴിഞ്ഞപ്പോഴേക്കും പരിശുദ്ധമ്മയുടെ ക്ലാസ് എടുക്കാൻ ധ്യാന കേന്ദ്രങ്ങളിൽ അവസരം തന്നു. അതും ഞാനെടുത്ത് ഉപയോഗിച്ചു. ഹല്ലേലൂയ. ആ നാളുകളിൽ ജീവിക്ക പോലും ചെയ്യാതെ, സത്യം പറഞ്ഞാൽ നല്ല ഭക്ഷണം കഴിക്കാതെ എപ്പോഴും ബൈബിളിലായിരുന്നു. രണ്ടും മൂന്നും ബൈബിൾ എൻ്റെ കണ്ണുനീർ വീണ് ഒരു വിധമായതിനു ശേഷം വീണ്ടും അവസാ എത്ര ബൈബിളാണ് ഞങ്ങളുടെ വീട്ടിലെന്ന് പറയാൻ പറ്റില്ല. ഓരോ മക്കൾക്കും ഓരോ ബൈബിളാണ്. എനിക്ക് തന്നെ നാല് ബൈബിളാണ്. Praise the Lord. പുതിയ നിയമം തന്നെ നാലും അഞ്ചെണ്ണാണ്. എവിടെയൊക്കെ ഇരിക്കുന്നുവോ അവിടെ മുഴുവൻ ബൈബിൾ കൊണ്ടുവയ്ക്കും. അവസരം കിട്ടുമ്പോൾ ഒരു വചനം പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വന്നാൽ ദൈവമേ ഈ വചനം എവിടെയാണ് കിടക്കുന്നതെന്ന് തപ്പാൻ വേണ്ടി ഓടിച്ചിട്ട് വായിക്കും. അപ്പൊ കുറേ അങ്ങോട്ട് വായിച്ചു. ഇപ്പൊ യൂട്യൂബിൽ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ചേച്ചി ഒരു വചനം അങ്ങനെ ഇട്ട് പോയിരുന്നുണ്ട്. എത്രാമത്തെ പ്രാവശ്യം ബൈബിൾ വായന കഴിഞ്ഞിട്ടാണ് വീണ്ടും തുടക്കം മുതൽ വായിച്ചു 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 വന്ന് അതിലെ മറ്റുള്ളവർക്ക് ഹൃദയത്തിൽ പതിക്കത്തക്ക വിധത്തിൽ വചനം ചേച്ചി ഷെയർ ചെയ്യാണ്. Praise the Lord.
അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, ആരൊക്കെ കർത്താവിനെ കണ്ടിട്ട് പുറകോട്ട് പോയോ അവർ പിന്നെ ചെന്ന് വീഴുന്നത് സാത്താൻ്റെ മടിയിലാണ്. അവർ പിശാചുക്കളായി മാറും. Praise the Lord. പിന്നെ എന്നിട്ട് അവർ കണ്ടു പ്രസംഗിക്കുകയാണ്. യേശുവിനെ എത്രമാത്രം നിന്ദിക്കാമോ അത്രമാത്രം നിന്ദിച്ചുകൊണ്ട്. അവിടെ കർത്താവിൻ്റെ വചനം പറയാണ്, തൻ്റെ ഐഹിക ജീവിതകാലത്ത് ക്രിസ്തു മരണത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ കഴിവുള്ളവനെ കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു. അവൻ്റെ ദൈവഭയം മൂലം കർത്താവ് അവൻ്റെ പ്രാർത്ഥന കേട്ടു. പുത്രനായിരുന്നിട്ടും തൻ്റെ സഹനത്തിലൂടെ, കണ്ടു മക്കളെ, പുത്രനായിരുന്നിട്ടും തൻ്റെ സഹനത്തിലൂടെ അവൻ അനുസരണം അഭ്യസിച്ചു. പരിപൂ സഹനം വഴിയാണ് പരിപൂർണരാക്കപ്പെടുന്നത്. അതുവഴി അവൻ തന്നെ അനുസരിക്കുന്നവർക്കെല്ലാം നിത്യരക്ഷയുടെ ഉറവിടമായി. Praise the Lord. നാം എവിടേക്കാണ് കടന്നു വന്നിരിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. അടുത്ത വചനം പറയാണ്, ഹെബ്രായർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം ഇരുപത്തി ഒമ്പതാം തിരുവാക്യം. ദൈവപുത്രനെ പുച്ഛിച്ചു തള്ളുകയും, ഇപ്പൊ ഈ പറഞ്ഞ വ്യക്തികളെ കുറിച്ചാണ് ചേച്ചി പറയുന്നത്, ദൈവപുത്രനെ പുച്ഛിച്ചു തള്ളുകയും തന്നെ ശുദ്ധീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്തത്തെ അശുദ്ധമാക്കുകയും കൃപയുടെ ആത്മാവിനെ അപമാനിക്കുകയും ചെയ്തവനെ ലഭിക്കുന്ന ശിക്ഷ എത്ര കഠോരമായിരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? പ്രതികാരം എൻ്റേതാണ്, ഞാൻ പകരം വീട്ടും എന്ന് കർത്താവ് തൻ്റെ ജനത്തെ വിധിക്കുമെന്നും പറഞ്ഞവനെ നാം അറിയുന്നു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിൽ ചെന്ന് വീഴുക വളരെ ഭയാനകമാണ്. അടുത്ത വചനം എൻ്റെ മക്കൾ കേൾക്കുവോ? നിങ്ങൾ രക്ഷിക്കപ്പെട്ടതിന് ശേഷം കഷ്ടപ്പാടുകളോട് കഠിനമായി പൊരുതി നിന്ന ആ കഴിഞ്ഞ കാലങ്ങൾ ഓർക്കുവിൻ. ചിലപ്പോഴെല്ലാം നിങ്ങൾ വേദനിക്കും വേദനയ്ക്കും അധിക്ഷേപത്തിനും പരസ്യമായി വിഷയമാക്കപ്പെടുകയും മറ്റു ചിലപ്പോൾ ഇവ സഹിച്ചവരുമായി പങ്കുചേരുകയും ചെയ്തിട്ടുണ്ട്. ഹല്ലേലൂയ. സഹനമില്ലാതെ, ഇത് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, എങ്കിലും ഞാൻ ഇന്ന് ഇന്നലെ രണ്ട് മൂന്ന് വാട്സാപ്പിൽ ചില ക്ലിപ്പുകൾ ആ വ്യക്തി പറഞ്ഞത് എനിക്ക് കേൾക്കാൻ അവസരമുണ്ടായി. ഞാൻ ഞെട്ടിപ്പോയി. കർത്താവേ, എന്താ ഈ കാണിക്കുന്നത്? അപ്പോഴെന്നോട് തന്നെ പരിശുദ്ധാത്മാവ് പറയുന്നതായിട്ട് എനിക്ക് മനസ്സിലായി, ഇത് കേട്ടിട്ട് വീണു പോകുന്നവരും ഉണ്ടാകാം. എന്നാൽ അവസാന കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഈ യുദ്ധങ്ങളും കിംവദന്തികളും ഭൂകമ്പങ്ങളും ഇത് മുഴുവൻ കണ്ടു കഴിയുമ്പോൾ ഇത് അടയാളമാണെന്ന് മനസ്സിലാക്കണം. കള്ളനെ പോലെ കർത്താവിൻ്റെ വരവായി എന്ന് നാം മനസ്സിലാക്കണം. എന്നിട്ട് എത്രത്തോളം പ്രാർത്ഥിക്കാമോ അത്രത്തോളം പ്രാർത്ഥിച്ച് പൈശാചിക ശക്തിയിൽ നിന്നും വിടുതൽ പ്രാപിച്ച് യേശുവിൻ്റെ ചാരയിരിക്കണം. Praise the Lord. ഇവിടെ കർത്താവ് പറയാണ്, നമ്മെ വിഷമിപ്പിക്കുന്ന പാപവും ഭാരവും നമുക്ക് നീക്കിക്കളയാം. ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം. കണ്ടു, ഇതൊരു ഓട്ടപ്പന്തയമാണ് മക്കളെ. ഇത് സ്ഥിരോത്സാഹത്തോടെ ഓടിത്തീർക്കാൻ. എന്നിട്ട് പറയാണ്, നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിൽ എത്തിക്കുന്നവനുമായ യേശുവിനെ മുൻപിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അപമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു. ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത് അവൻ അവരോധിക്കപ്പെടുകയും ചെയ്തു. ആകയാൽ മനോധൈര്യം അസ്തമിച്ച് നിങ്ങൾ തളർന്നു പോകാതിരിക്കാൻ വേണ്ടി അവൻ തന്നെ എതിർത്ത പാപികളിൽ നിന്ന് എത്രമാത്രം സഹിച്ചെന്ന് നിങ്ങൾ ചിന്തിക്കുവിൻ. Praise the Lord. അടുത്തൊരു വചനഭാഗത്തിലേക്കും കൂടെ ചേച്ചി വരികയാണ് മക്കളെ. സി എവിടേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്? സിയോൻ മലയിലേക്കും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നഗരമായ സ്വർഗീയ ജെറുസലേമിലേക്കും അസംഖ്യം ദൂതന്മാരുടെ സമൂഹത്തിലേക്കുമാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്ന ആ ആദ്യജാതരുടെ സമൂഹത്തിലേക്കും സഭയിലേക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപന്റെ മുൻപിലേക്കും പരിപൂർണരാക്കപ്പെട്ട നീതിമാന്മാരുടെ ആത്മാക്കളുടെ അടുത്തേക്കും പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായ യേശുവിൻ്റെ സവിധത്തിലേക്കും ആബേലിൻ്റെ രക്തത്തേക്കാൾ ശ്രേഷ്ഠമായ വാഗ്ദാനം ചെയ്യപ്പെട്ട തളിക്കപ്പെട്ട രക്തത്തിലേക്കുമാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. ഈ രക്തം മുഖാന്തിരമാണ് നമുക്ക് രക്ഷ കൈവരുന്നത്, നമുക്ക് പാപമോചനം ലഭിക്കുന്നത്. ഈ രക്തമാണ് ജോബിനു ചുറ്റും കോട്ട കെട്ടിയിരുന്ന രക്തം. ഈ രക്തത്താൽ കഴുകപ്പെട്ട് വിശുദ്ധീകരിക്കണമേ എന്നാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. ഓരോ നിമിഷവും പറയുക, കർത്താവേ, കണ്ണിൽ നിന്നൊഴുകിയ രക്തത്താൽ, മൂക്കിൽ നിന്നൊഴുകിയ രക്തത്താൽ, വായിൽ നിന്നൊഴുകിയ രക്തത്താൽ, ഉൾമുടിയിൽ നിന്നൊഴുകിയ രക്തത്താൽ, കാലിൽ നിന്നും കയ്യിൽ നിന്നും ദേഹത്തു നിന്നൊഴുകിയ രക്തത്താൽ എന്നെ എൻ്റെ മക്കളെയും കൊച്ചുമക്കളെയും ഞങ്ങളുടെ വാഹനത്തെയും ഞങ്ങളുടെ ഭവനത്തെയും കഴുകി വിശുദ്ധീകരിച്ച് മുദ്രയിടണമേ. നിന്റെ പരിശുദ്ധാത്മാവാൽ നിറയ്ക്കണമേ. നിന്റെ തിരുരക്തത്തിൻ്റെ തിരുവിലാവിലെ മുറിവിൽ ശത്രു കാണാതെ നിന്ദനങ്ങളേൽക്കാതെ നിന്റെ സാന്നിധ്യത്തിൻ്റെ കൂടാരത്തിൽ ഞങ്ങളെ മറച്ചു കൊള്ളണമേ എന്ന് ഓരോ നിമിഷം എൻ്റെ മക്കൾ പ്രാർത്ഥിക്കണം. കാരണം അത്രമാത്രം എന്താ പറയുക, പരീക്ഷണങ്ങളിലൂടെയാണ് ഈ കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുന്നത്. ഇങ്ങനെ പലതും കാണും. ഞങ്ങളുടെ അടുത്തുള്ളൊരു വ്യക്തി, ആ വ്യക്തി എട്ടും പത്തും കൊല്ലം പോട്ടയിലേക്ക് പോയിട്ട് ഞങ്ങളൊന്നും അന്ന് പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ അറിയുന്ന കാലഘട്ടമായിരുന്നു അത്. അപ്പം ഞങ്ങൾ പക്ഷെ അമ്പലത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ട് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. ഇവരിങ്ങനെ ഭയങ്കര ജെറുസലേമിലേക്ക് പോക്കും പോട്ടയിലേക്ക് പോക്കുമായിരുന്നു. കാലം പിന്നിട്ടു ഈ വ്യക്തി ആഗ്രഹിച്ച ചില കാര്യങ്ങൾ ആ വ്യക്തിക്ക് നേടിക്കിട്ടിയില്ല. ആ വ്യക്തി ഇന്ന് രണ്ട് മൂന്നമ്പലങ്ങളിൽ പൂജാരിയാ. Praise the Lord. പുറകിലേക്ക് കടന്നു വന്നിട്ട് എത്രമാത്രം കർത്താവിനെ നിന്ദിക്കാമോ അത്രമാത്രം ആളുകളോട് നിന്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അനേക മക്കളെ നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണാൻ സാധിക്കും. കുറേ പേര് യേശുവിലേക്ക് വരുന്നു, കുറേ പേര് അത്രത്തോളം പിശാചിൻ്റെ മടിയിൽ പോയി വീഴുന്നു. അതുകൊണ്ട് നേടിയെടുത്തവനെ മുറുകെ പിടിച്ചുകൊണ്ട് വേണം മുൻപോട്ട് പോകാൻ. എളിമയോടെ, പ്രാർത്ഥനയോടെ, ഭയഭക്തി ബഹുമാനത്തോടെ കർത്താവിൻ്റെ മുമ്പിൽ വ്യാപരിക്കുക. ഈ കൃപ എപ്പോൾ വേണമെങ്കിലും നമ്മിൽ നിന്നും പിൻവലിക്കപ്പെടാം. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ